Reporting live from the site. മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു മാധ്യമപ്രവർത്തകനായിരുന്ന ഞാൻ ഒരുപക്ഷെ കേരളത്തിൽ നിന്ന് ആദ്യമായിട്ട് ഒരു ഇലക്ഷൻ ലൈവ് റിപ്പോർട്ട് ചെയ്തയാൾ എന്നൊരു പ്രത്യേകത കൂടി ഉണ്ടാവാം. തിരുവനന്തപുരത്ത് നിന്ന് ഡൽഹിയിലേക്ക് കെ കരുണാകരൻ അതുപോലുള്ള നേതാക്കളെ ഇലക്ഷൻ ലൈവിൽ പങ്കെടുപ്പിച്ച ആദ്യത്തെ ദൂരദർശൻ മാത്രമുണ്ടായിരുന്നൊരു കാലം. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് അത് ഓർമ്മ വന്നത് വേറൊരു ലൈവ് റിപ്പോർട്ട് ചെയ്യാൻ ഇന്നലെ എനിക്ക് പറ്റി. നമ്മുടെ പോർട്ടിൽ പോകാനുള്ള ഒരു സാഹചര്യം വന്നു. പോർട്ടിലോട്ട് പോകുമ്പോൾ ഇടതുവശത്ത് ക്രെയിനുകൾ തലയുയർത്തി നിൽക്കുകയാണ്. കാഴ്ച കണ്ടപ്പോൾ വലിയ വലിയ അഭിമാനം തോന്നി, വലിയ ചാരിതാർത്ഥ്യം തോന്നി, വലിയ സാധ്യതകൾ കൂടുതൽ പഠിക്കാനും കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് വേൾഡ് ബാങ്കിൻ്റെ ഒരു റിപ്പോർട്ട് വായിക്കാൻ സാധിച്ചത്. ആ കാഴ്ചയും വേൾഡ് ബാങ്കിൻ്റെ നിരീക്ഷണങ്ങളും എല്ലാം കൂടി ചേരുമ്പോൾ വാസ്തവത്തിൽ നമ്മൾ ഭാഗ്യം ചെയ്ത ഒരു ജനതയാണ്. ആ ഭാഗ്യം ഇനിയുള്ള നാളുകളിലാണ് ഇവിടെ തെളിയിക്കപ്പെടാൻ പോകുന്നത്. ആ ഭാഗ്യത്തിൻ്റെ വരികളിലൂടെ നമുക്കിനി കടന്നു പോകാം. How resilient ports can mitigate global supply chain disruptions. ഇതാണ് വേൾഡ് ബാങ്കിൻ്റെ റിപ്പോർട്ടിൻ്റെ ടൈറ്റിൽ. ഈ ഇപ്പോഴത്തെ Panama Canal issue, Suez Canal issue, Red Sea issue, Covid, Ukraine യുദ്ധം, ഇപ്പോഴത്തെ ഗാസ, ഇതെല്ലാം കൂടി ഏറ്റവും നേരിട്ട് ബാധിക്കുന്നത് ഈ സപ്ലൈ ചെയിനെയാണ്, പ്രത്യേകിച്ച് കപ്പലുകളെയാണ്, കടലുകളെയാണ്. ഈ കാലത്ത് എത്രത്തോളം പോർട്ടുകൾ, how resilient ports can mitigate global supply chain disruptions. അങ്ങനെ ഒരു റെസീലിയൻ പോർട്ട് പോലെയാണ് എനിക്ക് ഇന്നലെ ആ കാഴ്ച കണ്ടപ്പോൾ തോന്നിയത്. കേരളത്തിൻ്റെ, ഇന്ത്യയുടെ ഇങ്ങറ്റത്ത് ഒരു അഭിമാന ചിഹ്നമായി ക്രെയിൻ എസ് ടി എസ്, ഒരു ക്രെയിൻ്റെ ഉയരം മറ്റുള്ളവയേക്കാൾ ഉയർത്തി നിർത്തി, തുമ്പിക്കൈ, ആന തുമ്പിക്കൈ ഉയർത്തി നിർത്തിയിരിക്കുന്നത് പോലെയാണ് ആ എസ് ടി എസിൻ്റെ കാഴ്ച എനിക്ക് അനുഭവപ്പെട്ടത്. Container ports are indispensable for maintaining the stability and efficiency of global supply chains, particularly in developing countries where they drive economic growth.
ഇന്ത്യ ലോകത്തിലെ മൂന്നാമത്തെ ശക്തിയായിട്ട് വളരുമെന്നാണ് നമ്മുടെ പ്രധാനമന്ത്രി പോലും നാളിതുവരെ പറഞ്ഞതെങ്കിൽ വിഴിഞ്ഞം ഇന്ത്യയെ ലോകത്തിൽ ഒന്നാമത്തെ ശക്തിയാക്കും, ഒന്നാമത്തെ ശക്തിയാക്കും. അതിൻ്റെ തുടക്കമാണ് വിഴിഞ്ഞം. വിഴിഞ്ഞം ഒരു കാറ്റലിസ്റ്റാണെന്ന് ഒരുപാട് തവണ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ ബോധ്യം കൂടുതൽ ശക്തമായി അരക്കിട്ടുറപ്പിക്കുകയാണ്. അങ്ങനെ ഒരു ചിത്രമാണ് ഇന്നലത്തെ പോർട്ട് സന്ദർശനത്തിനിടയിൽ എനിക്ക് കിട്ടാനും മനസ്സിലാക്കാനും സാധിച്ചത്. ആ കാഴ്ചയിൽ നിന്നാണ് ഈ റിപ്പോർട്ടുമായിട്ട് ഞാൻ ആ കാഴ്ചകളെയൊക്കെ ചേർത്ത് വായിക്കുകയാണ്. Container ports are indispensable for maintaining the stability and efficiency of global supply chains. ലോകത്തിൻ്റെ ഭാഗമാവുകയാണ് നമ്മൾ. ഇന്നലെ വരെ നമ്മളില്ലായിരുന്നു, ലോകത്തിൻ്റെ ചിത്രത്തിൽ ഇന്ത്യ ഇല്ലായിരുന്നു. ഇനി മുതൽ ഓണത്തോടുകൂടി ഓണത്തിന് കാഴ്ചവയ്പായിട്ട് തുറമുഖം പ്രവർത്തിച്ചു തുടങ്ങുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഓണത്തോടുകൂടി ഇന്ത്യ ലോകത്തിൻ്റെ കച്ചവട രേഖയിൽ കടന്നു കയറുകയാണ്. Nobody knows what threats will appear in the future. ഇപ്പോഴത്തെ പല ത്രെട്ടുകളിലൂടെ കടന്നു വന്ന രാജ്യങ്ങൾ, ലോകം, അവിടെ പനാമയിൽ വെള്ളമില്ലാത്ത പ്രശ്നത്തിൻ്റെ പേരിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായി. കോവിഡ് അതിനേക്കാൾ പ്രശ്നങ്ങളുണ്ടാക്കിയിട്ടുണ്ട്. റെഡ് sea നമ്മളിപ്പോൾ നേരിട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഉക്രൈൻ വാറും ഗാസ യുദ്ധവും ഒക്കെ ഡിസ്റപ്ഷൻസ് ധാരാളം ഉണ്ടാക്കി കഴിഞ്ഞു. Nobody knows what threats will appear in the future. ഇവ കൂടാതെ ഇനി എന്തൊക്കെ ദുരിതങ്ങൾ, ദുരന്തങ്ങളാണ് ഇനി സംഭവിക്കാൻ പോകുന്നതെന്നറിയില്ല. But we do know that, അതൊന്നും അറിയില്ലെങ്കിലും മറ്റൊരു കാര്യം അറിയാം. But we do know that container ports, the indispensable hubs of global commerce. നമ്മുടെ തുറമുഖമടക്കം കണ്ടെയ്നർ പോർട്ടുകൾ ലോകത്തിന് ഒഴിവാക്കാൻ പറ്റാത്ത കച്ചവട കേന്ദ്രങ്ങളാണ്. Indispensable hubs of global commerce can play a role in protecting global trade from unforeseen disruptions. ഇനി എന്തൊക്കെയാണ് വരാനുള്ള ദുരന്തങ്ങൾ ഉണ്ടായാലും പോർട്ടുകൾ അവയൊക്കെ അവയിൽ നിന്നൊക്കെ രാജ്യങ്ങളെയും ലോകക്രമത്തെയും ലോക സാമ്പത്തിക ക്രമത്തെയും ഒക്കെ സംരക്ഷിക്കുവാൻ പോന്നവയാണ് ഇത്തരം കണ്ടെയ്നർ പോർട്ടുകൾ. Container ports are the lifelines of global trade. നമ്മൾ ഒരുപാട് കാലമായി പറയുന്നതാണ്. Container ports are the lifelines of global trade, particularly for developing countries. നമുക്ക് ഇന്ത്യക്ക് വളരെ പ്രധാനമാണ് ഒരു കണ്ടെയ്നർ പോർട്ട് എന്നുള്ളത്, പ്രത്യേകിച്ച് ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ട്. നമ്മൾ ഇന്നലെ മനസ്സിലാക്കിയത് ട്രാൻസ്ഷിപ്മെൻറ്റ് മാത്രമല്ല, ഗേറ്റ് വേ ട്രാഫിക്കും കൂടി വലിയ തോതിൽ വരാൻ സാധ്യതയുണ്ട് എന്നുള്ള ചിത്രമാണ് ഇന്നലത്തെ സന്ദർശനത്തിലും എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. Over eighty percent of international trade is transported via sea routes, with a substantial portion carried in containers.
കണ്ടെയ്നർ വൽക്കരണത്തിൻ്റെ തുടക്കകാലത്ത് മക്ലീൻ എന്ന് പറയുന്ന മഹാൻ വിഭാവന ചെയ്തതുപോലെയല്ല, അതിനപ്പുറം ചരക്കുകളെന്ന് കണ്ടെയ്നറിലോട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കണ്ടെയ്നർ വ്യാപാരത്തെ ആശ്രയിക്കാതെ ഇനി രാജ്യങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. Over eighty percent international trade is transported via sea routes with a substantial portion carried in containers. അവിടെയാണ് വിഴിഞ്ഞം പുതിയ ഒരു യുഗത്തിലേക്ക് ഇന്ത്യയെ കൂട്ടിക്കൊണ്ടു പോകാൻ പോകുന്നത് എന്നുള്ളതായിരുന്നു ആ യാത്രയിലും മടക്കയാത്രയിലും എൻ്റെ മനസ്സിൽ കുറിച്ചിട്ട വരികൾ. ഇനി നമ്മുടെ ട്രാക്കിംഗ് ന്യൂസിലാണ്. നമ്മുടെ മുമ്പേ കൂടി പോയ ഒരു കപ്പൽ, പേര് കണ്ടപ്പോൾ തന്നെ ഒന്ന് പെട്ടെന്ന് നോക്കണമെന്ന് തോന്നി, ബേപ്പൂർ സുൽത്താൻ. ബേപ്പൂർ സുൽത്താൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ ആരെയാണ് ഉദ്ദേശിക്കുന്നതെന്ന്. ഇൻലാൻഡ് കണ്ടെയ്നർ വെസലാണ്. അപ്പോൾ കേരളവുമായി ബന്ധപ്പെട്ട ഒരു ഒരു കമ്പനി അല്ലെങ്കിൽ കപ്പലാണ്, ചെറിയ കപ്പലാണ് ഇൻലാൻഡ് കണ്ടെയ്നർ വെസൽ. ഇപ്പോൾ താരതമ്യേന ചെറിയൊരു വെസലാണ്. കേരളത്തിൻ്റെ ഉടമസ്ഥ, കേരളത്തിലുള്ള കമ്പനിയുടെ ഉടമസ്ഥതയിലാണ്. Home port Zanzibar. Zanzibar എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ അദാനി ഗ്രൂപ്പ് ഏറ്റെടുത്തിരിക്കുന്ന പോർട്ട് ഏറ്റെടുത്ത ടാൻസാനിയ, ടാൻസാനിയയുടെ അടുത്തുള്ള ഒരു ഐലൻഡാണ് സാൻസിബാർ. സാൻസിബാറാണ് ഹോം പോർട്ടെന്ന് വെച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പണി കഴിച്ച മാക്സിമം സ്പീഡ് എട്ട് നോട്ടിലോടുന്ന വെസലാണ് ബേപ്പൂർ സുൽത്താൻ. നമ്മുടെ മുമ്പിൽ കൂടി അങ്ങനെ ഒരു പേര് കണ്ട വെസൽ കണ്ടപ്പോൾ ഒന്ന് കൂടുതൽ വിവരങ്ങൾ അറിയണമെന്ന് മനസ്സിലായി. ഇനി എന്തുകൊണ്ട് അങ്ങനെ ഒരു പേരിട്ടു എന്നുള്ള കാര്യം കമ്പനിയുടെ കോണ്ടാക്ട്സ് കിട്ടിക്കഴിയുമ്പോൾ അന്വേഷിക്കാൻ ശ്രമിക്കാം. Signing off, Elias John.